കേരള തീരത്ത് നിന്നും 14.6 നോട്ടിക്കൽ മൈൽ മാത്രം അകലെ MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ കണ്ടെയ്നറുകൾ സഹിതം മുങ്ങിയിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും അപകടവും കണ്ടെയ്നറുകളിലെ ഉള്ളടക്കവും സംബന്ധിച്ച ദുരൂഹത നീങ്ങുന്നില്ല. കണ്ടെയ്നർ കപ്പലിൽ എന്തൊക്കെ വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലാണ് ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുന്നത്. കരയ്ക്കടിഞ്ഞിട്ടും കപ്പലിൽ ശേഷിക്കുന്നതുമായ കണ്ടെയ്നറുകളിൽ എന്തെല്ലാം രാസവസ്തുക്കളായിരുന്നു ഉണ്ടായിരുന്നതെന്ന പൂർണ്ണ വിവരം പുറത്തുവിടാത്തതിന്റെ ആശങ്ക മത്സ്യമേഖലയിലുണ്ട്. മത്സ്യബന്ധന മേഖലയെ ഈ അപകടം ബാധിച്ച മട്ടാണ്. മത്സ്യം വാങ്ങാൻ ആളുകൾ വിമുഖത കാട്ടുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ ആശങ്കകളാണ് തീരമേഖലയിലുള്ളത്. അതേസമയം നടപടിക്രമം സങ്കീർണമായതിനാൽ നഷ്ടപരിഹാരം നേടിയെടുക്കാനുള്ള ശ്രമം എത്ര കണ്ട് വിജയിക്കുമെന്നതിൽ ഉറപ്പില്ല. തീരദേശ പോലീസിന് കേസെടുക്കാൻ നിയമപ്രകാരം കഴിയുമെന്നിരിക്കെ കാത്തിരിക്കാമെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. കപ്പൽ കമ്പനികൾക്കെതിരെയുള്ള നിയമ നടപടിക്ക് കേന്ദ്ര ഏജൻസികളും മടിക്കുന്നുണ്ട്. ഇതിനിടെ കേരളത്തിന് സമീപത്തെ കപ്പൽ ചാലിൽ 51 മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന കപ്പൽ നീക്കം ചെയ്യാൻ മാസങ്ങളെടുക്കുമെന്ന വിവരവും ലഭിച്ചു. കപ്പലപകടത്തിന്റെ കാരണം കണ്ടുപിടിക്കേണ്ട ചുമതല ഡയറക്ടർ ജനറൽ ഷിപ്പിംഗിനാണെങ്കിലും കണ്ടെയ്നറുകളിലെ ചരക്ക്, അത് കടലിലുണ്ടാക്കുന്ന മലിനീകരണം, ലഭിക്കേണ്ട നഷ്ടപരിഹാരം എന്നിവ സംബന്ധിച്ചൊന്നും ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ലെന്ന പ്രശ്നവുമുണ്ട്. കേരള തീരത്ത് നിന്നും 12 നോട്ടിക്കൽ മൈലിന് അപ്പുറത്താണ് അപകടമെന്നതിനാൽ സംസ്ഥാനത്തിന് ഇടപെടാൻ കഴിയില്ലെന്ന വാദമാണ് സർക്കാരിൻ്റേത്. കേസെടുക്കുന്ന കാര്യം തെളിവ് ലഭിച്ച ശേഷം നോക്കാമെന്നാണ് നിലപാട്. എന്നാൽ 2016-ൽ കേന്ദ്രമിറക്കിയ വിജ്ഞാപനം അനുസരിച്ച് ഫോർട്ട് കൊച്ചി തീരദേശ പോലീസ് സ്റ്റേഷന് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിലും നിയന്ത്രണങ്ങളോടെ ഇടപെടാൻ കഴിയുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള പ്ലാസ്റ്റിക് അടക്കമുള്ള കണ്ടെയ്നർ മാലിന്യങ്ങൾ ജില്ലയിലെ തീരദേശത്ത് നിന്നും നീക്കുന്ന പ്രവർത്തനങ്ങൾ ഇന്നലെ മുതൽ വീണ്ടും സജീവമായി കഴിഞ്ഞു. വർക്കല, അഞ്ചുതെങ്ങ്, ചെറിയതുറ പ്രദേശങ്ങളിൽ അടിഞ്ഞ പ്ലാസ്റ്റിക് പെല്ലറ്റ് അടക്കമുള്ള വസ്തുക്കൾ കോസ്റ്റൽ പോലീസിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നീക്കി തുടങ്ങിയിരുന്നു. വൈകാതെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. പലയിടത്തും ശേഖരിച്ച മാലിന്യം ചാക്കുകളിലായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഏറ്റെടുക്കും. മഴ മാറി നിന്നാൽ തീരം വേഗം ശുചീകരിക്കാനാകും. ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫിന്റെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞ പ്രദേശത്തെ ജലം പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. കനത്ത തിരയിൽ പ്ലാസ്റ്റിക് പെല്ലറ്റുകൾക്ക് മേൽ മണൽ വന്നു മൂടിയത് ചിലയിടത്ത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുമുണ്ട്. മാലിന്യ നീക്കത്തിന് ശാസ്ത്രീയ സാങ്കേതിക സംവിധാനങ്ങൾ ലഭ്യമാക്കണമെന്നും മത്സ്യത്തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്.
Kochi തീരത്തോട് ചേർന്ന് മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നും കേരള തീരത്ത് ഇതുവരെ 59 കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. ഇതിൽ 25 എണ്ണം ഭാഗികമായി നശിക്കുകയോ നമ്പർ വ്യക്തമാകാതിരിക്കുകയോ ചെയ്തതിനാൽ ഒരേ കണ്ടെയ്നറുകൾ തന്നെയാണോ എന്ന് വ്യക്തമല്ല. പൂർണ്ണമായി തകരാത്ത നിലയിൽ ലഭിച്ചത് 34 കണ്ടെയ്നറുകളാണ്. കൊല്ലം ജില്ലയിൽ തകർന്നതും പൂർണ്ണമായതും ഉൾപ്പെടെ 45 കണ്ടെയ്നറുകൾ ലഭിച്ചപ്പോൾ രണ്ടെണ്ണമാണ് ആലപ്പുഴ ജില്ലയിൽ തീരത്തടിഞ്ഞത്. 12 എണ്ണം തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശത്തെത്തിയെന്നും സംസ്ഥാന സർക്കാരിന്റെ കണക്കുകളിലുണ്ട്. തമിഴ്നാട് ഭാഗത്തും രണ്ടെണ്ണം ലഭിച്ചതായി വിവരമുണ്ട്. ആകെ അങ്ങനെ 643 കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 284 എണ്ണവും ഡോക്കിലായിരുന്നു. ഇവയിൽ എത്രണ്ണമാണ് കടലിൽ വീണതെന്ന് ഇപ്പോഴും വ്യക്തതയില്ല.